ലോട്ടറി ഇന്നു വിട്ടുകളാ, അതവർക്ക് അബദ്ധം പറ്റിയായിരിക്കും. നീ
എനിക്കറിയാണ്ണ, ഞാനേ ഷോ കാണിച്ചല്ലേ.
തന്നെ
ഡിജനു, നീ ശരിക്കും പിണങ്ങിയാ?
പന്ന കിളവി, നിങ്ങളുടെ വിവാഹ വാർഷികം എനിക്ക് വലിയ സംഭവമൊന്നുമല്ല.
വിവാഹ വാർഷികം വലിയൊരു സംഭവമായിരുന്നു അപ്പച്ചി.
ആണോ?
ഓ,
അതെന്നെ ഓർപ്പിക്കല്ലേ മോളെ.
സംസാരിച്ച് വെറുതെ സമയം കളഞ്ഞു.
ഇവക്ക് ബാധ വല്ലോം കേറിയാ?
ചേച്ചിക്ക് ഇന്ന് ഡിസ്ട്രിക്ട് കോമ്പറ്റീഷൻ ആണ്. ഇത് ജയിച്ചു കഴിഞ്ഞാൽ സ്റ്റേറ്റ് പോവും.
ആണാ? എന്റെ മുത്ത് ജയിച്ചുവാ.
നീ മോളെ, എതിരാളി എത്ര ശക്തനാണെങ്കിലും ഒരു ഇഞ്ച് പോലും പുറകോട്ട് മാറരുത്. മനസ്സൊരിക്കലും പതരരുത്, പതരരുത്, പതറരുത്.
പതറരുത്. ആ ആ
അവന്റെ രക്തമായിരിക്കണം നമ്മുടെ ലക്ഷ്യം.
മണിക്കുട്ടാ, ഇത് മത്സരമാണ്. മത്സരത്തില് ശത്രുവില്ല, എതിരാളിയേ ഉള്ളൂ.
ഞങ്ങൾക്കെതിരെ നിൽക്കുന്നവരെല്ലാരും ഞങ്ങളുടെ ശത്രുക്കളാളിയാ അല്ലേടി മോളെ?
തന്നെ മാമ.
എനിക്ക് സമയമില്ലാതായി പോയി മോളെ. അല്ലെങ്കിൽ മോളെ മാമ മൂന്നാല് മർമ്മങ്ങൾ പഠിപ്പിച്ചു വിടായിരുന്നു. ആ മർമ്മത്തിൽ ഒരെണ്ണത്തിൽ ഒരു കുത്ത് കിട്ടിയാ മതി, അവൻ പിന്നെ മൂന്നാം ദിവസം നേരെ എഴുന്നേറ്റ് നിൽക്കൂ.
അണ്ണാ, ഒരുപാടൊന്നും വേണ്ടണ്ണാ, ഉള്ളതിലെ വിളഞ്ഞു നോക്കി ഒരെണ്ണം പറഞ്ഞോട്.
ആ
എന്റെ കൊച്ചെ കുത്തി മലത്തിട്ട്
ചിന്നു, നിനക്ക് എന്തിനാ കുഴപ്പം? മിണ്ടാരി.
പോണ അണ്ണൻ പറഞ്ഞോടണം.
ആ പറഞ്ഞു കൊടുക്കാം, പറഞ്ഞു കൊടുക്കാം.
ആ
അത് ചെറുപ്പത്തിലേ ഞാൻ ഒരുപാട് അടിമുറ പഠിച്ചിട്ടുള്ളതാ.
ആ
അന്ന് നമ്മുടെ തക്കല നേച്ചമണി ആശാനായിരുന്നു എൻ്റെ ഗുരു.
ആ
പിന്നെ എൻ്റെ അച്ഛനും എൻ്റെ ഗുരുവായിരുന്നു. പറഞ്ഞു കൊടുക്കടി അങ്ങോട്ട്.
അമ്പമ്പോ, അച്ഛൻ പിന്നെ മർമാണിയാണ്. അച്ഛൻ തൊട്ട് കഴിഞ്ഞുണ്ടല്ലോ പിന്നെ ആളില്ല.
ഉം.
ആ
മാമ, ഇതെല്ലാം ഒന്ന് പഠിച്ചു വെച്ചിരിക്കുന്നത് നല്ലതാണല്ലേ?
ഉം. പിന്നെ
എന്തിന്?
എന്തിനെന്നാ, പെൺകുട്ടികളായ ഇതൊക്കെ അറിഞ്ഞിരിക്കണം. ഇന്നത്തെ കാലത്തെ നാട് നീളം ഞരമ്പ് രോഗികളുള്ള കാലമല്ലേ.
ആ
മാമ, തട്ടുമർമ്മ ചുവട്, ഹനുമാൻ ചുവട്, ഒറ്റച്ചുവട്, വട്ടച്ചുവട്, ചതുരച്ചുവട്. പിന്നെ
പിന്നെ
ആ
വാൾപ്പയറ്റ്, കുറുവടി, ഉറുമി, കത്തിയറ്, അങ്ങനെ അങ്ങോട്ട് പോകും.
ഇതാരിത്? ഊഴിക്കുന്ന ആശാനാ?
ഊഴിക്കുന്നാശാൻ അല്ല, അങ്ങനെ വെടിക്കാരനല്ലായിരുന്നു.
ആ, ഇത് മർമ്മത്തിലെ ആശാൻ.
അങ്ങനെയും പറയാം. അല്ല, പക്ഷേ നീ പറയുന്ന കേട്ട പിള്ളേര് വിചാരിക്കുവേ ഞാൻ വെടി പറയുക.
ആ, അയ്യോ അല്ല, എന്റെ അണ്ണൻ സൂപ്പർ. കിളവി, നിങ്ങൾക്ക് വല്ല പൊടിക്കൈ അറിയാവോ?
എന്തോന്ന്?
നിങ്ങൾ പുലിനട വീട്ടിലെ ഏക പെൺതരിയല്ലേ?
ഓ, അത് അത്യാവശ്യം ജീവിക്കാനുള്ള പൊടിക്കൈയൊക്കെ എനിക്ക് ചേട്ടനും അച്ഛനും കൂടെ പറഞ്ഞു തന്നിട്ടുണ്ട്.
അണ്ണാ, രവി അണ്ണാ, സൂക്ഷിക്കണേ അണ്ണാ.
അതായത് തൊടുമർമ്മം തൊണ്ണൂറ്റിയാറ്, പടുമർമ്മം പന്ത്രണ്ട്, തട്ടുമർമ്മം എട്ട്, ചൂണ്ടുമർമ്മം ഒന്ന്, നോക്കുമർമ്മം ഒന്ന്. ഈ നോക്കുമർമ്മം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൺപാർവേ മർമ്മം.
അപ്പടിയാ?
ആമാ കണ്ണേ, ഈ തൊടുമർമ്മം പഠിച്ചവനെ ആർക്കൊന്നും ചെയ്യാൻ പറ്റില്ല.
ആണോ?
ആ,
അതായത് തൊടുമർമ്മം തൊണ്ണൂറ്റാറ് പഠിച്ചവൻ അവനെ തന്നെ തൊടാൻ പറ്റൂല.
അങ്ങനെയും പ്രശ്നമുണ്ട്.
അയ്യോ, എന്റെ മണിക്കുട്ടാണ്ണനെ കണ്ടാവുണ്ടല്ല തച്ചോളി ഒതേനൻ തന്നെ തന്നെ ഉടിയണമില്ലല്ലോ പുല്ല് തന്നെ.
എടി ചിന്നു, നീ തച്ചോളി ഓതനെ കണ്ടിട്ടുണ്ടോ?
തച്ചോളി ഒതേനെ കണ്ടിട്ട് ഇപ്പൊ എന്തിനി?
ഇവിടെ എന്തിനു പറയണത് തച്ചോളി ഓതനെ?
എന്റെ മണിക്കുട്ടാണ്ണനെ തച്ചോളി ഒതേനെ പോലെ അല്ല ഇരിക്കണേന്ന് പറയാൻ നിങ്ങൾ കണ്ടിട്ടുണ്ടോ തച്ചോളി ഒതേനെ?
പിന്നെ ഞാൻ കാണുന്ന എന്തിന്?
എന്തോ തന്നെ നിങ്ങക്ക്
നീയല്ലേ പറഞ്ഞത് തച്ചോളി ഓതേനെ ആരോ മത്സ്യാക്കത്.
മാമ ബോക്സിങ്ങിൽ കയറി കഴിഞ്ഞാലേ ചറ പറാന്ന് ഇടിയാണ്.
ഉം ഉം
അപ്പൊ മാമൻ പറഞ്ഞ പോലെ എന്തോ ആ തൊടുമർമ്മവും
തൊടുമർമ്മം.
ആ
ഈ കൺപാർവേ മർമ്മവും ഒന്നും ചെയ്യാനുള്ള സമയം കിട്ടൂല.
ശ്ശോ, എന്റെ മോളെ, ഈ അടിമുറ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടല്ലോ ലോകത്തിലെ ഏത് അഭ്യാസത്തിനേക്കാളും മുകളിലാണ്.
അതൊക്കെ ഇവിടെ പറയാം മാമ, റിങ്ങിൽ ഒന്ന് ഇറങ്ങി നോക്കണം, അപ്പൊ കാണാം.
നീ വാ, പറഞ്ഞുതരാം, വാ
ഉം.
വാ
ആ
അവിടേക്ക്.
ആ
മോളെ, നീ എന്നെ ഒരു ശത്രുവിനെ പോലെ കണ്ട് ഇടിച്ചോണം.
ശരി,
റിങ്കി മോളെ, നീ അകത്ത് പോ,
അളിയനകത്ത് പോവും.
എന്തോ തന്നെ ഇത്? ചുമ്മാ പഠിച്ച് ജോലിയും വാങ്ങിച്ച് കുടുംബവും നോക്കി ഒരു പഴം കേസ്. സഹോദരനെന്ന് പറയാനേ നാണക്കേടാ. അയ്യേ
നീ പോ മോളെ. വേണോ അളിയ?
വേണം വേണം.
എന്റെ അളിയാ, അളിയ വിട് മോളെ, പഴം കേസൊക്കെ വിട്, നീ ഇടി.
എന്താ അളിയ
മണിക്കുട്ടാണ്ണ മാനം കളയല്ലേ. ആ ആ
ചേട്ടാ, വേണോ?
ഒന്നും പറയണ്ട മങ്ങളെ, ഇടി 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 ഇടി.
അയ്യോ മോളെ, കൈ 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 വിട്
അയ്യോ അയ്യോ
വിട് വിട്, കൈ വിട്, കൈ വിട്.
മോളെ,
അയ്യോ, എന്നെ ഇതുപോലെ എടുത്ത് ആ റൂമിൽ കിടത്ത്.
മോളെ കൈ നോ കൈ നോർത്ത്.
പിടി പിടി പിടി, കൈ പിടിക്കണ്ട.
മണി പറഞ്ഞതാണ് മണിക്കൂട്ടാ.
അമ്മ.
പതുക്കെ പതുക്കെ.
ഒതേനൻ എന്റെ കൊച്ചിന് വല്ലതും പറ്റിയാണ്ടല്ലോ മണിക്കുട്ടാണ്ണ.
ചിന്നു നോക്കി നിൽക്കാതെ അങ്ങോട്ട് പോവോ.
കൈ കൈ എങ്ങനെയുണ്ട് മോളെ? കൈ പതുക്കെ പതുക്കെ.
Urulakkupperi.